അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയങ്കരരായ ഈ പ്രദേശത്തെ, കരണിക്കല്ല് പ്രദേശത്തെ സുഹൃത്തുക്കളെ, കുട്ടികളെ, മഹത്തായ ഈ പരിപാടിയുടെ സംഘാടകരെ, എസ് എസ് എഫിൻ്റെ ആവിലോറ സെക്ടർ അതിൻ്റെ കലാപരിപാടികൾ ഇത്തവണ ഈ കരണിക്കല്ല് ഭാഗത്ത് വെച്ച് നടത്താൻ നിശ്ചയിക്കുകയും വളരെ ഭംഗിയായ രീതിയിൽ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അത് ഏതാണ്ട് സമാപനത്തോടടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് ഈ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം എന്നുള്ള ഒരു ദൗത്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. യോഗത്തിലെ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞതുപോലെ എൻ്റെ പഴയകാല സുഹൃത്ത്, ഞങ്ങൾക്കൊരു പേരുണ്ട്, എൻ്റെ തങ്ങൾ എന്നാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാറ്. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, പ്രായം കൊണ്ട് എനിക്കങ്ങനെ പറയാൻ തോന്നില്ല, വെച്ചാൽ എന്നേക്കാൾ അതിന് മാത്രമൊന്നും മൂത്ത ആളല്ല മൂപ്പര്, അതുകൊണ്ട് ഒരേ പ്രായക്കാരാണെന്ന് തന്നെ പറയുന്നതിൽ എനിക്ക് യാതൊരു വിരോധവും, മനസ്സിലായില്ലേ? അപ്പോൾ ഏതായാലും അതുപോലെ ഈ വേദിയിൽ ഒരുപാട് ആളുണ്ട്. അതുപോലെ എൻ്റെ പ്രിയ സുഹൃത്ത് മുട്ടായി, അവനിപ്പോൾ ഇന്ന് വിളിയോട് വിളിയായിരുന്നു. ഞാൻ കുറച്ച് ദൂരത്തായിരുന്നു ഇന്നലെ ഇന്നൊക്കെ, അതുകൊണ്ട് ഒരുപാട് പ്രാവശ്യം വിളിച്ചിങ്ങനെ ഓർപ്പിച്ച്, കാരണം വയസ്സായതാണല്ലോ അങ്ങൊക്കെ, അതുകൊണ്ട് മറന്നു പോകുന്നൊക്കെ പേടിച്ചിട്ടുള്ള ആ വിളിയായിരിക്കും. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിലാണ് ഇത് എന്നുള്ള നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ മുഖങ്ങളും നമ്മൾ ദിനം പ്രതി അല്ലെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ തന്നെ കാണുന്നതും പരിചയം പുതുക്കുന്നതുമായ വളരെ പ്രിയപ്പെട്ട വ്യക്തികൾ തന്നെയാണ്. ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളൊക്കെ ഒരുപാട് ഇത്തരം കലാമത്സരങ്ങൾ, സാഹിത്യോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടെങ്കിലും ഞങ്ങളെപ്പോഴും പറയുന്നതാണ് എസ് എസ് എഫ് സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു അതിൻ്റെ ഒരു പൂർണ്ണത, ഒരു പെർഫെക്ഷൻ, അതെപ്പോഴും ഏവരെയും ആകർഷിക്കുന്നതാണ്. അത് പല സ്ഥലങ്ങളിലും പല ഇതിലും ഞങ്ങൾ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് വളരെ മനസ്സ് നിറഞ്ഞുകൊണ്ടാണ് ആ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുത്ത് തിരിച്ചു വരലെന്ന് വളരെ കൃതജ്ഞതയോടുകൂടി ഇവിടെയും ഓർമ്മിക്കുകയാണ്. ഏതായാലും ഈ നാട്ടിൽ ഞാനിങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഒരുപാട് പരിപാടികളിൽ ഇങ്ങനെ പലപ്പോഴായിട്ട് പടച്ചവൻ്റെ തൗഫീഖോടുകൂടി പങ്കെടുക്കാൻ കഴിയാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കലാസാഹിത്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന്, ഇപ്പം കുട്ടികൾക്കൊക്കെ കല എന്ന് പറയുമ്പോൾ ഗാനമേള നടക്കുമ്പോൾ അതിൻ്റെ മുമ്പ് പോയി തുള്ളി കളിക്കലാണ് കല എന്ന രീതിയിലാണ് ചിലർ കലയെ കാണുന്നത്. അതുപോലെ ഇപ്പോഴത്തെ ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ പേടിച്ചു പോകും, ഇത് പാട്ടാണോ ഇനി വേറെന്താണോ വായ്ത്താരിയാണോ എന്നൊക്കെ മനസ്സിലാവാത്ത രൂപത്തിലേക്ക് പാട്ടുകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ആയിരുന്നില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ പാരമ്പര്യം പാട്ടിൽ, സാഹിത്യത്തിൽ, കഥയിലൊക്കെ തന്നെ പല സാഹിത്യ ഗദ്യമായാലും പദ്യമായാലും അതിലൊക്കെ തന്നെ മുസ്ലിം സമുദായത്തിനുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം നമ്മൾ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയുടെ ഇത് തന്നെ പറയുമ്പോൾ നമുക്കിപ്പോഴും അല്ലാമ ഇഖ്ബാലിനെ മറന്നുകൊണ്ട് അതുപോലെ ഒത്തിരി ആൾക്കാർ എന്താ പറയുക വളരെ ഉന്നതരായ ആൾക്കാർ നൽകിയ മഹത്തായ സംഭാവനകൾ ഇന്നും നമ്മുടെ ദേശീയോദ്ഗ്രഥനത്തിന് വലിയ എന്താ പറയുക ഒരിക്കലും മായാത്ത മുദ്രകൾ പതിപ്പിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുകയാണെന്നുള്ളതാണ് സത്യം. നമുക്ക് കേരളത്തിലാവട്ടെ, കേരളത്തിൽ നമ്മളിപ്പോൾ പറയുമോ മാപ്പിളപ്പാട്ടിൻ്റെ ഒക്കെ ഒരു ചരിത്രം പറയുമ്പോൾ നമുക്ക് കണ്ടെടുക്കപ്പെട്ടതിൽ ഏറ്റവും പഴയത് എന്ന് പറഞ്ഞ നമ്മൾ പറയുന്ന മൊഹിയുദ്ദീൻ മാല, അത് നാനൂറ് വർഷമെങ്ങാനും പഴക്കമാണെന്ന് എനിക്ക് തോന്നുന്നത് പറയാറ്. ഏതായാലും ഖാദി മുഹമ്മദ് എന്ന കോഴിക്കോട്ടുകാരനായ ആൾ രചിച്ച ആ പാട്ട്, ആ മാലപ്പാട്ടുകളിൽപ്പെട്ട അത് അതാണ് ഏറ്റവും, അതായത് അച്ചടിച്ച് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലാതെ അതിന് മുമ്പും പല തരത്തിലുള്ള കൃതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ നമ്മളെന്താ പറയുക, പുരോഹിതന്മാർ അല്ലെങ്കിൽ മതപരമായ വലിയ ജ്ഞാനമുള്ള ആൾക്കാരും ഈ സംഗീതത്തെയും അല്ലെങ്കിൽ ഈ കവിതകളെയും ഒക്കെ തന്നെ നന്നായിട്ട് കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ കുഞ്ഞായി മുസ്ലിയാരുടെ കപ്പപ്പാട്ട് എന്ന് പറഞ്ഞ പാട്ട് വളരെ പ്രസിദ്ധമായതാണ്. അതുപോലെ നൂൽ മദഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പാട്ടുകളുണ്ട്. അതുപോലെ ഒത്തിരി ആൾക്കാർ നമുക്ക് തന്നെ നമ്മളൊക്കെ കാലത്ത് കുറച്ച് പോയ ആൾക്കാർക്കറിയാം, നമ്മുടെ തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവിയൊക്കെ വന്നിട്ട് വയലിൻ്റെ ഇടയ്ക്ക് കൊണ്ട് നല്ല മഹത്തായ സാരോപദേശങ്ങൾ, ഉറുതികൾ എന്നതിന് പറയാം, ഉറുതികൾ ഉൾക്കൊള്ളുന്ന നല്ല വരികൾ, അതിങ്ങനെ നമ്മളെ മനസ്സിലൊക്കെ ചിലപ്പോൾ എന്താ പറയുക ഒരു വയല് കേൾക്കുന്നതിനേക്കാൾ പലപ്പോഴും നമ്മളെയൊക്കെ സ്വാധീനിക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സിലുള്ള നന്മകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ, നമ്മൾക്ക് നമ്മളുടെ തിന്മകളെ മായ്ച്ചു കളയാൻ മാത്രം ശക്തമായിരുന്നു അതിൻ്റെയൊക്കെ ഉള്ളടക്കങ്ങൾ എന്നുള്ളതാണ് സത്യം. അതങ്ങനെ മാറി മാറി ഇന്ന് പാട്ടിൻ്റെ രൂപവും ഭാവവും ഒക്കെ തന്നെ മാറുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളെ ആസ്വാദന നിലവാരം നമ്മുടെയൊക്കെ കുട്ടികളിലൂടെ ഇതിന് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു ചുമതലയും കൂടെ ഇത്തരം പ്രസ്ഥാനങ്ങൾക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെയാണത്. നമ്മുടെ ഇന്നത്തെ സ്ഥിതി നമുക്കറിയാം. നമ്മുടെ വിവിധ ജാതി മതങ്ങൾക്കിടയിൽ, രാഷ്ട്രീയക്കാർ എല്ലാവർക്കിടയിലും വിദ്വേഷങ്ങൾ, പക, അല്ലേ, വെറുപ്പുകളൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ എങ്ങനെ ഭിന്നിപ്പിക്കാം, അതിൽ നിന്ന് എങ്ങനെ നേട്ടം കൊയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പലതരത്തിലുള്ള അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ, അതുപോലെ സംഘടനകൾ നമ്മൾക്കിടയിലുണ്ട്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് വെച്ചാൽ നമ്മൾ ജാതി മതങ്ങൾക്കൊക്കെ അതീതമായിട്ട് വലിയ ഒരു സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ ഒക്കെ ഒരു സംസ്കാരം നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തതിൻ്റെ പിന്നിൽ നമ്മുടെ ഈ കൂട്ടായ്മയും ഇതൊക്കെ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ നമ്മുടെ കലയും സാഹിത്യവും ഒക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇപ്പൊ ഞങ്ങൾ ഇന്നലെയൊക്കെ പോയി എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ മർഹൂം മോയിൻകുട്ടി വൈദ്യർ, നിങ്ങൾക്കറിയാം, കൊണ്ടോട്ടിയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു സ്മാരകമൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് വേറൊരു നേട്ടമുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നാലാൾ ഈ ഭാഗത്തുള്ളവരാണ് കൊണ്ടോട്ടി വൈദ്യർ മഹാൽ ആ സമിതിയിലെ അംഗങ്ങൾ എന്നുള്ളതാണ്. വിനീതനായ ഞാനുൾപ്പെടെ ഫൈസൽ എളേറ്റിൽ, അതുപോലെ നമ്മുടെ പക്കർ പന്നൂര്, ഒരാളും കൂടെ ഉണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെ നാല് പേര് നമ്മുടെ ഈ ഭാഗത്തു നിന്ന് തന്നെ അതിൽ മെമ്പർമാരായിട്ടുണ്ട്, ഭാരവാഹികൾ. ഫൈസൽ മാഷ് അതിൻ്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് നമ്മുടെ നാടിനെന്താ നമ്മൾ അതിൻ്റേതായ സംഭാവനകൾ, അതിലുള്ള മുന്നേറ്റങ്ങൾ പല രംഗത്തും നമുക്കുണ്ട് എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പല മേഖലയിലും ആയതുകൊണ്ട് അത് അറിയ അറിയാതെ പോകുക എന്നുള്ളതാണ്. ഏതായാലും പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഈ കലയെയും നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ് ഈ പറഞ്ഞ നമ്മുടെ പൂർവികരായ ആൾക്കാരൊക്കെ. നമുക്കറിയാം, പി ടി അബ്ദുറഹ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കവി ഉണ്ടായിരുന്നു വടകര. അദ്ദേഹം മരിച്ചൊരു പതിനെട്ട് പത്തൊമ്പത് വർഷം മരി മുമ്പ് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ഒക്കെ പാട്ടുകൾ എന്തായിരുന്നു വെച്ചിട്ടാണെങ്കിൽ ഈ മതങ്ങൾ, നമ്മളെ യഥാർത്ഥത്തിൽ ഈ മതങ്ങളെല്ലാം പറഞ്ഞ സന്ദേശങ്ങൾ മനുഷ്യർ തമ്മിലുള്ള ഐക്യം, അവൻ ഏത് മതക്കാരനാവട്ടെ. അതുപോലെ ഈ മതത്തിനുള്ള മാനവിക മുഖം, മനുഷ്യത്വത്തിൻ്റെ ഒരു മുഖമുണ്ട്. അത് പലപ്പോഴും ഇരുട്ട് ഇരുട്ടിലായി പോവുകയാണ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളതിലെ വികാരം ജ്വലിപ്പിക്കുക എന്നുള്ള അംശങ്ങൾ മാത്രം എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നതിലേക്ക് കൊണ്ടുപോവാണ്. യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ ആലോചിച്ചാൽ നോക്കിയാൽ അറിയാം എന്താണെന്ന് വെച്ചാൽ ഭൂമിയിലുള്ളവരോട് നീ കരുണ കാണിച്ചാൽ മാത്രമേ ഉപരിലോകത്തുള്ളവൻ നിന്നിൽ കനികയുള്ളൂ എന്ന് അള്ളാഹു പറഞ്ഞതായിട്ട് നമുക്കറിയാം. പക്ഷേ ഇത്തരം അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ അയൽക്കാരോടുള്ള നമ്മുടെ കടമകൾ, നമ്മുടെ സമൂഹത്തിലുള്ള ദരിദ്രരായിട്ടുള്ളവർ, രോഗികളോട്, വൃദ്ധന്മാരോട്, പിഞ്ചുകുട്ടികൾ, ഇവരോടൊക്കെയുള്ള നമ്മുടെ കടമ തീർച്ചയായിട്ടും നമ്മുടെ ഇബാദത്തുകളുടെ ഒരു ഭാഗം തന്നെയാണ്. ആ അത്തരം കാര്യങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്തരം കലാസൃഷ്ടികൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒക്കെ പാട്ട് പി ടി അബ്ദുറഹ്മാൻ്റെ ഒക്കെ നമുക്കറിയാം, പടപ്പ് പടപ്പോട്. ഞാൻ പാടിയാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് അതിൻ്റെ ഇത് വരികൾ പറയാണ്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി എന്ന് പറഞ്ഞ പാട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ അതിന്റെ വ്യാഖ്യാനം അതിന്റെ അടി അടിയിൽ തന്നെ ഉണ്ട്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട്, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായവിരീക്ക് എന്ന് പറഞ്ഞിട്ട് പൊന്നാലെ ക്ഷേത്രങ്ങളും പള്ളികളും പണിയുന്നതിന് മുമ്പ് അവർ പറയാണ്, നമ്മുടെ ആരാധനാലയങ്ങൾ നമ്മൾ ഭംഗി കൂട്ടുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ മനസ്സിനെ നല്ലൊരു ആരാധനാലയമാക്കുക, അതിൽ സ്നേഹത്തിന്റെ കവാടങ്ങൾ ജാതി മത ഭേദമന്യമേ എല്ലാ മനുഷ്യർക്കും വേണ്ടി തുറന്നു വെക്കുക എന്നുള്ളത്. അതിനുശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ആരാധനാലയങ്ങളെ എന്ത് ചെയ്യേണ്ടത്, അലങ്കരിക്കേണ്ടത് എന്നുള്ള വലിയ സന്ദേശങ്ങൾ അത്തരം പാട്ടുകളിലൊക്കെ തന്നെ ഉണ്ട്. അത് എല്ലാ മാപ്പിളപ്പാട്ടിൽ മാത്രം, എല്ലാ ഗാനശാഖകളിലും നമുക്ക് നോക്കിയാൽ അത്തരം പാട്ടുകളൊക്കെ കാണാം. അതൊക്കെ എന്താ ഒരു കാലത്ത് നമ്മുടെ എന്താ പറയുക, നമ്മളെ ജീവിതത്തിനെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു അതൊക്കെ. ഇന്ന് പാട്ട് എന്ന് പറയുന്നത് അത് കേവലം സംഗീതത്തിലേക്ക് ഒതുങ്ങുകയാണ്. സംഗീതം എന്ന് വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ കാ കാതോളമാണ്, ചെവിക്ക് അപ്പുറം അതിന് സ്ഥാനമല്ല. കാരണം മറ്റ് പാട്ടുകളൊന്നും അതങ്ങനെ ആയിരുന്നില്ല. ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ഒരുപാട് പാട്ടുകൾ നമുക്ക് ഉദാഹരിക്കാൻ നമ്മളെ മുമ്പിലുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അത് കാതിൽ നിന്ന് കടന്ന് ചെന്നിട്ട് കരണിനുള്ളിൽ കടന്ന് പ്രവർത്തിക്കുകയും പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്ന മഹത്തായ കലാസൃഷ്ടികളായിരുന്നു. അത്തരം കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവണമെങ്കിൽ എന്താണ്, നമ്മുടെ ആസ്വാദന നിലവാരം ഇടിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ ഡാഡി മമ്മി വീട്ടിലില്ല എന്നുള്ള പാട്ടിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുക വെച്ചാൽ അത്തരം പാട്ടുകൾ നിർമ്മിക്കുകയും മാർക്കറ്റിൽ ഇറക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ എന്ത് ചെയ്യും, ഈ മീഡിയ അകപ്പെടും. ഇന്നത്തെ സ്ഥിതിയാണ്. ഇന്ന് നമ്മളെന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മളൊരു മഹത്തായ അല്ലെങ്കിൽ ഒരു ആശയം കൂടുതൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പാട്ട് എഴുതി ചെന്നാൽ പലപ്പോഴും എന്താന്ന് പറഞ്ഞാൽ ഇപ്പോഴതല്ല ട്രെൻഡ് എന്ന് പറയും. എന്നിട്ട് ഇവരൊരു ട്രെൻഡ് നമുക്ക് തരികയാണ്, അതിലെന്തൊക്കെ വേണമെന്ന് അവർ പറയുകയാണ്. എന്നിട്ട് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ചിട്ട് ആദ്യം ട്യൂൺ ഉണ്ടാക്കി തന്നിട്ട് അതിനനുസരിച്ച് പാട്ടൊക്കെ നിർമ്മിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഈ ഇത് എന്തുകൊണ്ട് ഇത് തുടരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ യുവാക്കൾ, കുട്ടികളൊക്കെ അത് കൂടുതൽ ആസ്വദിക്കുകയും യൂട്യൂബിലൊക്കെ വന്നിട്ട് അതിന് പിന്നാലെ പോകുന്നത് കൊണ്ടാണ് അത് നടക്കുന്നത്. അതേസമയത്ത് നമ്മളെ രക്ഷിതാക്കൾക്കാവട്ടെ അധ്യാപകർക്കാവട്ടെ ഇതിനെ മാറ്റി നിർത്തുകയല്ലത്, പാട്ടാരും കേൾക്കണ്ട എന്ന് പറയുന്നതിനേക്കാൾ പ്രധാനം പാട്ടിലുമുണ്ട് നമ്മുടെ മനസ്സിൽ പരിവർത്തിപ്പിക്കുന്ന വലിയ സാരോപദേശങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിന് നമ്മളെങ്ങനെയാണ് അത്തരം പാട്ടുകളെ പ്രോത്സാഹിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള വലിയ രീതിയിലുള്ള പഠനം നമ്മളെ കുട്ടികൾക്ക്, പുതിയ തലമുറകൾക്ക് കൊടുക്കുകയാണ് വേണ്ടത് ആണ് വേണ്ടത്. എനിക്ക് ഒരു അഞ്ചോ ആറോ വർഷം മുമ്പ് എനിക്കൊരു ഒരു അവാർഡ് കിട്ടിയിരുന്നു. അബുദാബിയിൽ വെച്ചിട്ട് കിട്ടിയൊരു അവാർഡായിരുന്നു, കൈരളി ടി വിയുടെ അവാർഡ് കിട്ടിയപ്പോൾ ആ അതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത ഒരു പാട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ പാട്ട് പാടിയാൽ കൊളായി പോയെങ്കിലും ഞാൻ എൻ്റെ വരികൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അത് ഒരു ചില ആശയങ്ങൾ നമ്മൾ എന്താ പറയുക, ഒരു രണ്ട് മണിക്കൂർ പ്രസംഗിക്കുന്നതിനേക്കാൾ ഒരു രണ്ട് മിനിറ്റ് പാട്ടിൽ ഉൾപ്പെടുത്തിയാൽ മനുഷ്യരെ മനസ്സിലേക്ക് കയറി വരും എന്നുള്ളതാണ് സത്യം. അതിന് ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ മരുന്ന് കഴിക്കാൻ പലപ്പോഴും എന്ത് ചെയ്യാൻ വെച്ചാൽ അവർക്ക് പനി വന്നിട്ടാണെങ്കിൽ മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കൂല. അപ്പം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് ചില സൂത്രങ്ങൾ എടുക്കാറുണ്ട്. പണ്ട് ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട് കാർട്ടൂണുകൾ, കുട്ടികൾക്കൊക്കെ അറിയാം. ഈ ഉണ്ണിക്കുട്ടന് പനി വന്നു. ഈ പനി വന്ന സമയത്ത് ഇവിടെ അച്ഛനും അമ്മയും എങ്ങനെ ശ്രമിച്ചിട്ടും മരുന്ന് കഴിക്കുന്നില്ല. അവസാനം അച്ഛനൊരു മാർഗം കണ്ടെടുത്തിട്ട് ഒരു പഴം ഒരു പഴം കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഗുളിക അമർത്തിയിട്ട് ഉണ്ണിക്കുട്ടന് കൊടുത്തു. അങ്ങനെ ഇവരിവിടെ മാറി നിന്നിട്ട് ഇവൻ കഴിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ ഇവൻ നന്നായിട്ട് അതൊക്കെ പൊളിച്ചിട്ട് തിന്നുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അമ്മയോട് പറഞ്ഞു, കണ്ടോ വിവരം വേണം, ഇതാ വേണ്ടത്, ഇതുവരെ നീ എന്തെല്ലാം ജാതിയിൽ പറഞ്ഞു നോക്കിയിട്ട് അവൻ ഗുളിക കഴിച്ചോ. അങ്ങനെ അച്ഛൻ അവിടെ ചെന്ന് മോനോട് ചോദിച്ചു, മോനെ നീ പഴം കഴിച്ചോടാ? ആ പഴം മുഴുവനും കഴിച്ചു, പക്ഷേ കുരു തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞു.
മനസ്സിലായില്ലേ? ഇതാണ് ഉണ്ണിക്കുട്ടൻ എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഇന്നത്തെ കുട്ടികൾ ഈ കുരു അങ്ങ് തുപ്പിക്കളയാണ്. അത് പറ്റില്ല, കുരു അടക്കം നമ്മൾ കഴിപ്പിക്കാനാണ് നമ്മളെ പഴം, സാഹിത്യമാകുന്ന കലയാകുന്ന പഴം നമ്മൾ കഴിപ്പിക്കേണ്ടത്. നമ്മളെ യഥാർത്ഥ ഉദ്ദേശം അതിലുള്ള കുരുവാണ്. അത് തുപ്പിക്കളയാൻ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ല. അത് ആ രീതിയിൽ നിന്നുള്ള ശിക്ഷണം നമ്മളെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പാട്ട് എന്ന് പറഞ്ഞാൽ ആ പാട്ട് കേൾക്കുക എന്നുള്ളതല്ല, അതിലൂടെ നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്നത്. ഇന്നത്തെ സ്ഥിതി അതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആരിലേക്കാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ സാംസ്കാരിക രംഗത്തിന്റെ വലിയ ശൂന്യത ഈ നാട്ടിലൊക്കെ തന്നെ, നമ്മുടെ എല്ലാ നാട്ടിലും ഇന്ന് പ്രകടമാണ്. കാരണം ഇത്തരം കാര്യങ്ങൾക്ക് വിളിച്ചാൽ ചിലരൊക്കെ അതിനെന്ത് കിട്ടുന്ന ചോദിക്കുക. നമുക്ക് എല്ലാത്തിനും കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. കുറേയൊക്കെ നമ്മളെ സമർപ്പിക്കപ്പെടണം. അങ്ങനല്ലേ നമ്മളെ ദീൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതാണല്ലോ, അല്ലേ? മനുഷ്യനോടുള്ള കടമകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ഇവിടെ ഉസ്താദന്മാരുള്ളവരെ ഞാൻ പറയില്ല. വയുഖീമൂന സലാത്തിന്റെ കൂടെ തന്നെ വാത്തു സക്കാത്ത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ആവർത്തിക്കുന്നതിന്റെ കാര്യം. ഈ സ്വലാത്തിന്റെ കൂടെ സക്കാത്തും ആവർത്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് നിസ്കരിക്കണം സക്കാത്ത് കൊടുക്കണം മാത്രമല്ല. ആ സ്വലാത്ത് എന്നതിന്റെ അർത്ഥം ചിലരൊക്കെ എന്താണ് നിർവചിച്ചതെന്ന് വെച്ചാൽ അള്ളാഹുവിനുള്ള എല്ലാ ആരാധനയുമാണ് ആ സലാത്ത് എന്നത് പദ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും, സക്കാത്ത് എന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ സമസൃഷ്ടികളോട് ഉള്ള എല്ലാ കടമയാണ് അതിൽ വരുന്നതെന്നും അവര് നമുക്ക് വിവക്ഷിച്ചു തന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അതൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെ സൃഷ്ടികളോടുള്ള കടമകൾ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ നമസ്കരിക്കുമ്പോൾ ഏതൊക്കെ നമ്മൾ നമ്മൾ നമസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും വീട്ടിലുള്ള ഇരുട്ടുള്ള അറയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ സുന്ദരമായിട്ട് ഏകാന്തമായിട്ട് അള്ളാഹുവിനെ മാത്രം മനസ്സിൽ വിചാരിച്ച് നിസ്കരിച്ചാലല്ലേ കൂടുതൽ നമുക്ക് ഭക്തി കിട്ടുക, അതിനല്ലേ യഥാർത്ഥത്തിൽ പ്രതിഫലം തരേണ്ടത് നമുക്ക് തോന്നാറില്ലേ? എന്നാൽ നമ്മളോട് ഓരോ സമയത്തും എന്തൊരു പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കാൻ പറയുന്നു, അതിലൊരു സാമൂഹിക പ്രവർത്തനം നടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ആൾക്കാരും, നമ്മുടെ ആൾക്കാരെ, നമ്മുടെ നാട്ടിലുള്ള പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും ഒരേ സമയത്ത് ഒരു പള്ളിയിൽ അണി നിരന്നുകൊണ്ട് അതിന്റെ സഫിനെ പറ്റിയൊക്കെ ഒരുപാട് നമ്മൾ കേട്ടതാണ്. അങ്ങനെ നിസ്കാരത്തിലുണ്ട്, നോമ്പിലതുണ്ട്. നമ്മൾ പട്ടിണി തിരിച്ചറിയുക എന്നുള്ള വലിയൊരു കാര്യം നമ്മുടെ മറ്റ് ആത്മീയ ഘടകത്തോടൊപ്പം ഉണ്ട്. ഹജ്ജിന് പോകുമ്പം വരെ നമുക്ക് സക്കാത്തിന്റെ പിന്നെ പറയേണ്ടേയില്ല. പാവങ്ങളെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങനൊരു കൂട്ടർ ഇവിടെ ഉണ്ട് നമ്മൾ അറിയിക്കുകയാണ്. നിങ്ങളെ തീറ്റി പോറ്റാൻ അള്ളാഹു ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളിലുള്ളതിന്റെ വിഹിതത നിങ്ങൾക്ക് തരികയാണെന്ന് നമ്മൾ അവരോട് പറയുകയാണ് ഈ പൈസ കൊടുക്കുന്നതിലൂടെ. അതുപോലെ ഹജ്ജിന് പോകുന്ന നമുക്കറിയാം, നമ്മൾ പറയും തടിയാലും മുതലാലും കഴിവുള്ളവർ ഹജ്ജിന്, അത് മാത്രം പോയാൽ മതിയോ? നമ്മളെ നല്ല ആരോഗ്യമുണ്ട്, പൈസയുണ്ട്, ഹജ്ജിന് അങ്ങോട്ട് പോയാൽ സ്വീകരിക്കില്ല. നമ്മളിവിടെ ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ ആരൊക്കെയായിട്ട് എന്തെല്ലാം തരത്തിലുള്ള വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടോ അവരെല്ലാം കണ്ടുകൊണ്ട് നിങ്ങളെനിക്ക് കഴിഞ്ഞ കാലത്തുണ്ടായ എല്ലാ കാര്യങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കപ്പലേറാൻ പോകുന്നത്, അല്ലെങ്കിൽ വിമാനമേറാൻ പോകുന്നത്. അങ്ങനത്തെ ഹജ്ജെ സ്വീകരിക്കുക. അപ്പം നമ്മുടെ ഓരോ കർമ്മങ്ങളിലും മനുഷ്യരോടുള്ള കടമകൾ നിറവേറ്റാനുള്ള വലിയൊരു സന്ദേശം ഇസ്ലാമിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമ്മളെ കുട്ടികളെ, ഇത്തരം കലാരംഗത്തൊക്കെയുള്ള കുട്ടികളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് വളരെ വലിയ കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും ഒരുപാട് സംസാരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. നിങ്ങളുടെ ഉസ്താദന്മാരൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നത് അവിടെ തങ്ങളോടൊപ്പം നമ്മുടെ C P Ubaid Saqafi, Ashraf Pookkad, Shamsuddin Fadili, Shahid, പിന്നെ നമ്മുടെ C T Abdurahman, T T Moideenhaji, Bappu Haji, K K Abdurahman Pulari തുടങ്ങിയ ആൾക്കാരൊക്കെ തന്നെ ഈ വേദിയിലുണ്ട്. അവരൊക്കെ കുറേശ്ശെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കിട്ടും. അതുകൊണ്ട് ഞാൻ അവരെ സമയം കവരുന്നില്ല. ഏതായാലും ഈ ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷം തോന്നുകയാണ്. കാരണം നമ്മൾ നാട്ടിൽ വന്ന് പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ നമുക്ക് കഴിയാറില്ല. കാരണം ആരും കലാകാരനെയോ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരനെയോ അവനൊരു എന്ത് കാര്യത്തിലുണ്ടല്ലോ നമുക്കത് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് ആക്കെ നന്നാവുന്നത്. പണ്ട് ഗുജറാത്തിൽ നിങ്ങൾക്കറിയാം തീവെപ്പ്, എല്ലാം ഒരുപാട് ആൾക്കാരെ തീ വെച്ച് കൊന്നാഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ ആ ഗുജറാത്തിൽ പോലും തീ നിരോധിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം തീ നമ്മളെ ഭക്ഷണം പാചകം ചെയ്യാൻ നമുക്ക് തീ വേണം, പല കാര്യങ്ങൾക്കും തീ വേണം. പക്ഷെ അത് ദുരുപയോഗം ചെയ്യുമ്പോഴാണ് മനുഷ്യന്റെ നേർക്ക് അതെന്തായി വരുന്നത്, ബുദ്ധിമുട്ടായി വരുന്നത്. അതുകൊണ്ട് തീ നിരോധിക്കല്ല, അതിനെ നിയന്ത്രിക്കുകയാണ്, അതിന്റെ ഉപയോഗം ഏത് രീതിയിൽ വേണമെന്ന് പറയും. എന്നതുപോലെ ഓരോ മീഡിയയും നമ്മൾ സമൂഹത്തിന്റെ ഗുണത്തിന് വേണ്ടി നമുക്ക് തന്നെ നമ്മുടെ ഈ ഇതിലൊക്കെയുള്ള എല്ലാവിധമായ വൈജാത്യങ്ങളെയും വേർതിരിവുകളെയും ഏറിട്ടുകൊണ്ട് ദരിദ്രനാവട്ടെ വലിയ ധനികനാവട്ടെ കറുത്തവനെ വെളുത്തവ, ഇതൊക്കെ തന്നെ നമ്മുടെ മതത്തിന്റെ സന്ദേശത്തിന്റെ അന്തസത്തയാണ് ഇതൊക്കെ. ഇത്തരം വൈജാത്യങ്ങളിൽ നിന്ന് മനുഷ്യനെ വേറെടുക്കുക എന്നുള്ളത്, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി ഈ കലയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം ഇത്തരം നല്ല വേദികൾ. ഒരുപാട് കുട്ടികളുടെ, ഇപ്പോൾ ഇവിടെ പറഞ്ഞ നൂറ്റി ഇരുപതിലധികം കലാ കാര് അവരുടെ കലാപ്രകടനങ്ങൾ ഒരു കാഴ്ചവെച്ച വേദി എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമല്ല, വലിയ കാര്യങ്ങൾ തന്നെയാണ്, അങ്ങനല്ലേ? അപ്പോൾ അത്തരം നമുക്കൊരുപാട് സപ്പോർട്ടുകൾ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മളെങ്ങനെ ഈ രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏതായാലും ഈ മഹത്തായ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ ചില സ്ഥലത്തിനോട് മറന്നു. എനിക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ എവിടൊക്കെയോ പോയിട്ട് മറന്നു പോയിട്ടുണ്ട്. നമ്മൾ കല്യാണത്തിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി എന്ന് തമാശ പറയാറുണ്ടല്ലോ, അങ്ങനെ പറയും, കല്യാണത്തിൻ്റെ ഇടയിൽ താലി കെട്ടാൻ മറന്നുപോയി. അതുപോലെ സംഭവിക്കാണെന്ന് പറയാൻ ഉദ്ദേശിച്ചാണ്. കല്യാണത്തിൻ്റെ ഇടയിൽ നമ്മളോടൊക്കെ മറന്നു പോവാറില്ലേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു കുട്ടി ഞാൻ ചോദിച്ചു എന്താ മറന്നു പോയെന്ന് ചോദിച്ചാൽ ഓൻ പറഞ്ഞ് ചിക്കൻ കാല് തിന്നാൻ എന്നാണ്.
ഓനെ സംബന്ധിച്ചിടത്തോളം കല്യാണത്തിലെ ഏറ്റവും പ്രധാന സംഭവം ചിക്കൻ കാൽ തിന്നുക എന്ന് പറഞ്ഞോണെ പരിപാടി ഉദ്ഘാടനം ചെയ്യാതെ ഇരുന്ന് പോകും എന്നുള്ളതിന് പേരിലാണ് ഞാൻ കാര്യം ഇവിടെ പരാമർശിച്ചത്. ഏതായാലും ഈ മഹത്തായ പരിപാടി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന മഹത്തായ നാമധേയത്തിൽ ഉദ്ഘാടനം ചെയ്തായി ഈ നാട്ടുകാർക്കും ഇതിൻ്റെ സംഘാടകർക്കും പങ്കെടുത്ത കുട്ടികൾക്കും എല്ലാവിധ നന്മകളും വിജയങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.